ഒരു ഫോട്ടോ അടിക്കട്ടെ. നമ്മുടെ കണ്ണത്ത് അൽ ജസീറ പമ്പിലാണ്. അപ്പോ തുടക്കത്തിൽ നമുക്കറിയാം, ഇപ്പൊ അത് മാനേജ്മെന്റ് ഒക്കെ മാറി. അന്ന് നമ്മുടെ പഴയ കാലത്ത് നമ്മളെ സൈലക്സ് മെമ്പർ ആയിരുന്നു, ഇപ്പൊ അത് പുതിയ മാനേജ്മെന്റ് ഒക്കെ എത്തി. അപ്പോ അന്ന് മുതൽ എടുത്ത അന്ന് മുതൽ തന്നെ പല എണ്ണടിക്കുന്ന ആളുകൾ കൂപ്പൺ കൊടുത്തിട്ട് ഇരുന്നൂറ്റൻപത്, അഞ്ഞൂറ്, എഴുന്നൂറ്റി അമ്പത്, ആയിരം എന്നുള്ള നിലക്കൊക്കെ ഒരുപാട് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. ആഴ്ചയിലൊക്കെ നറുക്കെടുപ്പ് നടന്നിരുന്നതാണ്, മാസത്തിൽ നറുക്കെടുപ്പ് നടന്നിരുന്നു. അതിനുശേഷം ന്യൂ ഇയർ നറു ന്യൂ ഇയറിന് ഉള്ള ഒരു നറുക്കെടുപ്പാണ്. അന്ന് മുതൽ ന്യൂ ഇയറിന് തുടങ്ങിയ നറുക്കെടുപ്പാണ് അൻപതിനായിരം രൂപയുടെ ക്യാഷ് പ്രൈസ്. ആ ഭാഗ്യവാൻ ആരാ എന്നുള്ളത് ഇന്ന് അൽ ജസീറ പമ്പിൽ അതിന്റെ നറുക്കെടുപ്പ് എടുക്കുകയാണ്. അതിന്റെ മാനേജ്മെന്റും കാര്യങ്ങളും എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു നറുക്കെടുപ്പിന്റെ ഭാഗ്യശാലി ആരാ നോക്കാം. നമുക്ക് എന്തായാലും ആ നറുക്കെടുപ്പ് എടുത്തിട്ട് എങ്ങനെയാന്നുള്ളത് അവരിതിന്റെ കാര്യങ്ങളൊന്ന് പറയും വേണം. എന്തായാലും നമുക്ക് നോക്കാം. ഇവർക്ക് വേറെ പ്രശ്നം എന്താ കാര്യങ്ങള്, അൽ ജസീറ പമ്പ് നമ്മുടെ karuvarakundu മാത്രമല്ല, തുവ്വൂര് മൂന്ന് വർഷത്തിന് മുകളിലായിട്ട് തുവ്വൂര് അൽ ജസീറ പമ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു karuvarakundu കണ്ണത്ത് ഒരു വർഷത്തോളം ആയി, ഒരു വർഷം കഴിഞ്ഞു ഇവിടെ ഈ ഒരു പിന്നെ പമ്പ് തുടങ്ങിയിട്ട്. എന്തായാലും നമുക്ക് അതിന്റെ വിവരങ്ങളിലേക്ക് ആ നറുക്കെടുപ്പ് ഒന്ന് കണ്ടു നോക്കാം. എന്തായാലും നറുക്കിന്റെ നറുക്കെടുപ്പിന്റെ ഒരുപാട് വീഡിയോസും കാര്യമൊക്കെ നമ്മൾ കണ്ടതാ. എന്തായാലും ഇതില് ഫുള്ള് സേഫ് ആയിട്ടില്ലേ? ഇത് ഞാൻ തന്നെ ഇങ്ങോട്ട് അളക്കണം. നിങ്ങള് ഫുള്ള് ഇളക്കിയിട്ടുണ്ട്. ചാടിയോ? അപ്പൊ അത് അളകിയില്ലെങ്കിലേ ലാസ്റ്റ് നിങ്ങൾക്കേ കമന്റ് ഇടാൻ കൊറേ ഉണ്ടാവും. അപ്പൊ ആ അതാണ്. അപ്പൊ ആ പരിപാടിക്ക് ഞാനില്ല. നോക്കട്ടെ, ഒട്ടിയിട്ടൊന്നുമില്ലല്ലോ എവിടെ? ഇല്ല, എവിടെ ഒട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇന്റെ കയ്യിലും കീസിയിലൊന്നും ഇല്ലല്ലേ? ഇതാ കേട്ടോളേ, ഒന്നുമില്ല. ഇനി ഞാൻ ക്യാമറ തന്നെ പോവാണ്. മോളെ പേരെന്താ?
കൃഷ്ണതീർത്ഥ.
എങ്ങനെ?
കൃഷ്ണതീർത്ഥ.
ഓക്കെ, എന്നാ എടുക്കല്ലേ?
തൊണ്ണൂറ്റി ആറ് ഒമ്പത് നാല് നാല് ആറ് രണ്ട് നാല് മൂന്ന് ഒന്ന് ഒമ്പത് ആറ്.
ഒന്നുകൂടി വെച്ചോണേ. ആ വായിക്കോട്ടെ. സി വൺ എസ്റ്റേറ്റോ? ആഹാ, ഇതാണ് നമ്പർ ഇട്ടല്ലേ? തൊണ്ണൂറ്റി നാല് നാൽപ്പത്താറ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നൂറ്റി തൊണ്ണൂറ്റാറോ അല്ലേ?
ആ, അതെ.
ഇതാണ് നമ്പർ.
ഞാനിവിടെ ഗ്രേ ഇവിടെ അൽ ജസീറ petrol pump എന്നാ വിളിക്കുന്നത്. നമ്മള് നിങ്ങൾ നറുക്കെടുപ്പ് കഴിഞ്ഞിട്ടേ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ അല്ലേ? അപ്പോ നിങ്ങൾക്ക് ഒന്നാ ഈ ബമ്പർ പ്രൈസ് അമ്പതിനായിരം കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിന്റെ ഓണറാണ് വിളിക്കുന്നത്. അപ്പൊ നിങ്ങൾ എപ്പോഴാ വന്നിട്ട് അതിന്റെ ചെക്ക് വാങ്ങിയിട്ട് നിങ്ങൾ ക്യാഷ് മാറ്റുക. സന്തോഷം സഹകരിച്ചതിനും ഇനി മേലിലും നിങ്ങളെല്ലാ സഹകരണവും വേണം. ഓക്കെ ഓക്കെ ആ നിങ്ങൾ ഇപ്പൊ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ഒരു ബൈറ്റ് എടുക്കാൻ പറ്റും. എന്നാ പോകുന്നത് ആ പോരും. ഞങ്ങള് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്ന് മുതൽക്കാണ് ഈ പമ്പ് പുതിയ മാനേജ്മെന്റ് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങിയത്. അതിനു മുമ്പുള്ള മാനേജ്മെന്റ് വേറെ തൃശ്ശൂരുള്ള ഒരു ടീമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഇരുപത് ഈ കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ഈ സെപ്റ്റംബർ ഒന്നാം തീയതി ഇന്ന് ശരിക്കും ഒരു വർഷം ഈ പമ്പ് തുടങ്ങിയിട്ട് ആയിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ജനുവരി ഒന്നാം തീയതി മുതൽ ഇതിനെ ഒരു സമ്മാന പദ്ധതി പ്രഖ്യാപിച്ചു. ആഴ്ച തോറും നറുക്കെടുക്കുന്ന ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ ആയിരം രൂപയുള്ള ഇരുന്നൂറ്റമ്പത്, അഞ്ഞൂറ്, എഴുന്നൂറ്റമ്പത്, ആയിരം രൂപയുള്ള നാല് നറുക്കുകൾ ഓരോരുത്തർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരാഴ്ചയിൽ കൊടുക്കുന്നത്. അങ്ങനെ ഒരു മാസം പതിനായിരം രൂപയും അതിനുശേഷം ബമ്പർ സമ്മാനം ഈ സെപ്റ്റംബർ ഒന്നാം തീയതി അമ്പതിനായിരം രൂപ ബമ്പർ സമ്മാനമായിട്ട് രൂപയായിട്ടും കൊടുക്കാൻ വിചാരിച്ചു. ആ കാരണം പൈസയായിട്ട് കൊടുക്കാൻ എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മളെല്ലാ വീടുകളിലും അല്ല എല്ലാ ഷോപ്പുകളിലും ഇപ്പം T V, fridge, washing machine ഇതുപോലെ പല സാധനങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം എല്ലാ വീടുകളിലും ഇഷ്ടംപോലെ എല്ലാ വീടുകളിലും ഉണ്ടാവും. അപ്പൊ നമ്മൾ വീണ്ടും ഒരു വാഷിംഗ് മെഷീൻ കൊടുത്ത് ആ വീട്ടിൽ രണ്ട് വാഷിംഗ് മെഷീൻ പ്രവർത്തിപ്പിക്കുന്നതിന് പകരം നമ്മൾ ഇതുപോലെ അമ്പതിനായിരം രൂപയിൽ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങാം എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഞങ്ങൾ ക്യാഷായിട്ട് ഈ സമ്മാനം കൊടുക്കാൻ സമ്മതം പദ്ധതിയിട്ടത്. ഇത് വളരെ വിജയപൂർവ്വമായിരുന്നു. എല്ലാവർക്കും വളരെ ഇത് ഇത് കണ്ടാലറിയാം ഇതിന്റെ വിജയം വളരെ ഗംഭീരമായിരുന്നു. കാരണം ആയിരക്കണക്കിന് ആളുകളാണ് ഇതിൽ, പതിനായിരക്കണക്കിന് ആളുകളാണ് ഇതിൽ പങ്കെടുത്തത്. ഞങ്ങൾ ഏകദേശം അമ്പതിനായിരം കൂപ്പണുകൾ അടിച്ചിട്ട് ഈ അതെല്ലാം കഴിഞ്ഞ് പോരാത്ത വന്നായിരുന്നു. എന്തായാലും ഈ ഒന്നാം തീയതി ഈ നറുക്കെടുപ്പ് സഹകരിച്ച ഈ കരുവാരക്കുണ്ടിലെ മുഴുവൻ ആളുകൾക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. എൻ്റെ പേര് ബാബു.
ബാബു. ഇത് ആരൊക്കെ?
ഇതിന്റെ മോളാണ്, ചെറിയ മോളാണ്.
ആ ആ എന്താ പേര്?
ഇത് വൈഫാണ് ജയസ്.
ജയശ്രീ. നിങ്ങൾ ആ ഡ്യൂട്ടി മാനേജറാണ്.
എൻ്റെ പേര് ഷാലി മുബാറക്, മാനേജറാണ്. Santhosh, Kerala state manager.
Santhosh മാനേജറാണ്.
Jerin, manager.
ആ മാനേജറാണ്. നമ്മളെ ബാബു ഗോകുലം, അതായത് അൽ ജസീറ പമ്പിന്റെ മാനേജ്മെന്റിലെ മെയിൻ ആളാണ്. അപ്പൊ ഇതിൽ എനിക്കൊരു സന്തോഷം എന്താ നിങ്ങള്, നമ്മള് ഇപ്പോ ബാബുട്ടൻ പറഞ്ഞ മാതിരി പല കടകളിലും ഈ സമ്മാനങ്ങളൊക്കെ ആയിട്ട് ഓരോ സാധനങ്ങളാ കൊടുക്കുക. ഇനിയിപ്പോ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അത് ഇത് ഇറങ്ങാടൊക്കെ കൊടുക്കല്. പക്ഷെ ഒരു വ്യത്യസ്തമായ ഒരു നറുക്കെടുപ്പാണ് അൽ ജസീറ പമ്പിന്റെ മാനേജ്മെന്റ് എടുത്തിട്ടുള്ളത്. കാരണം ഇപ്പോഴത്തെ സാഹചര്യം എന്ന് വെച്ചാൽ ഈ ഒരു സാധനങ്ങളില്ലാത്ത വീടുകൾ ബാവട്ടം പറഞ്ഞിട്ട് നിങ്ങള് ഒരു വീടുണ്ടാവില്ല. അത് ചിലപ്പോൾ ഫ്രിഡ്ജ് ആയാലും ടി വി ആയാലും എന്താണെങ്കിലും വാഷിംഗ് മെഷീൻ അടക്കം ഇല്ലാത്ത വീടുകളുണ്ട് ഇല്ല എന്ന്. അപ്പൊ ചുരുക്കം പറഞ്ഞാല് ഈ ഒരു അൻപതിനായിരം രൂപ ഈ ഒരു ക്യാഷ് പ്രൈസ് സമ്മാനമായി നൽകുന്നത് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഈ പൈസ എല്ലാ സാധനങ്ങളും ഉണ്ടായിട്ടും ചിലപ്പോ പൈസ കിട്ടാന് ബുദ്ധിമുട്ടുന്ന ആളുകൾ അടക്കം ഉണ്ടാവും. എന്തായാലും വളരെ സന്തോഷം. നമ്മുടെ വീഡിയോയില് നമ്മുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കിലും ഈ ഒരു വിവരം ഒന്ന് വിളിച്ച് പറഞ്ഞപ്പോ പങ്ക് വെക്കണം എന്ന് തോന്നി. പക്ഷെ അപ്പൊ എത്ര കൊടുക്കണേ ഞാൻ ചോദിച്ചു. അതുപോലെ പറഞ്ഞു പൈസയാണ് കൊടുക്കണത്, സമ്മാനങ്ങളായിട്ടൊന്നുമല്ല, എണ്ണയല്ല. എണ്ണ കൊടുക്കണ്ടോ ചോദിച്ചു. അപ്പൊ എണ്ണയല്ല പൈസ എണ്ണ കൊടുക്കണെന്നാ പറഞ്ഞത്. എന്തായാലും വളരെ സന്തോഷം. ഈ ഒരു മാനേജ്മെന്റ് നമ്മുടെ കണ്ണത്താണ് ഈ ഒരു പമ്പ് ഉള്ളത്. കണ്ണത്ത് ഇവിടെ വന്നാൽ തന്നെ അറിയാം അൽ ജസീറ പെട്രോളിയം. ഇത് സംഭവം ഇരുപത്തിനാല് മണിക്കൂറുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറും ഈ പമ്പ് ഇവിടെ പ്രവർത്തനം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്തെങ്കിലും ഇനി നറുക്കെടുപ്പോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുമായി പങ്കുവെക്കാം.
അവിടെ നിങ്ങളത് എടുത്ത് അവിടെ നിങ്ങളെ നറുക്കെടുത്തല്ലേ?
ആണോ? Thank you. ഞാൻ കല്ലാമൂല എൻ്റെ വീട് വാ- ഇവിടെ താമസമായിരുന്നു.
ആ,
അപ്പോൾ എനിക്ക് കല്ലാമൂല ലോൺ എടുക്കാൻ.
വീട് പണിയില്ല.
ആ, വീ- വീട് വാങ്ങി.
അജിയില്ലേ, എന്താ വർക്ക്?
ആ,
എന്താ?
കേരള സ്റ്റേറ്റിൽ അക്കൗണ്ടൻ്റായിരുന്നു.
അക്കൗണ്ടന്റാണ്. വീട് എവിടെ ഇപ്പോ?
വീട് കറക്റ്റ് വീട് കേരള സ്റ്റേറ്റ് പുതിയടയാണ്.
ആ, താമസിക്കണത്.
അപ്പോൾ ഞാൻ കല്ലാമൂല താമസിക്കുന്നത്.
ഇത് എന്ന് നറുക്കെന്നത് കിട്ടത് എഴുതിങ്ങാണ്ട് ഇടയ്ക്ക് എന്ന് അടിക്കുമ്പോഴൊക്കെ ഇടും.
ഞാൻ ഇടയ്ക്ക് എടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ എടുക്ക ഇടാറുണ്ട് ഇടാറുണ്ട്. ആ ആ ആ
പ്രതീക്ഷ ഉണ്ടായിരുന്നോ അതോ കിട്ടുന്നു എന്തെങ്കിലും മനസ്സിൽ?
ഇല്ല, പ്രതീക്ഷയൊന്നുമില്ല. ഞാൻ ഞങ്ങൾ സുഹൃത്ത്, എൻ്റെ ചേട്ടനായിട്ട് വരും.
ആ ആ
ആ, അപ്പോൾ എല്ലാ കാര്യങ്ങളും പുള്ളിയുടെ, ഞാൻ ഇവിടുന്ന് വന്ന് വാങ്ങിക്കുകയൊക്കെ ചെയ്യും.
ആ കിട്ടുന്നു പ്രതീക്ഷിച്ചിട്ട് തന്നെയല്ല.
അപ്പം അങ്ങനെ. ഇല്ലില്ല, ഒരിക്കലും പ്രതീക്ഷ.
ഇല്ല. ഇപ്പം എന്താ തോന്നണേ?
സന്തോഷം.
സന്തോഷം കിട്ടിയതിൽ.
ആ, കിട്ടിയ സന്തോഷം.
ക്യാഷായതുകൊണ്ട് പ്രത്യേകിച്ച്.
ആ, അതെ അതെ.
ആ, ഞാൻ
ഒരുപാട് ബുദ്ധി ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് ദൈവം തന്നെ.
ഉണ്ടായിരുന്നു തന്നതാണ്. അതാണ്. അല്ല, ഞാനത് ബാബേട്ടൻ ഇപ്പം തന്നെ പറഞ്ഞു.
അറിയാം.
കാരണം പൊതുവെ ഈ സമ്മാനങ്ങൾ ഇവർ നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്ന സമ്മാനങ്ങൾ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ ബൈക്ക്, അത് വേറെ ഉപകാരമാണ്.
ആ, അതെ അതെ അതെ. ബൈക്ക്.
ഇപ്പം ഇനിയിപ്പോൾ അത് അൻപതായാലും പതിനായിരം ആയാലും അഞ്ഞൂറായാലും അല്ലേ?
ആ, അതെ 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 അതെ. Thank you.
Okay.